തിരികൊളുത്തുകയാണ്. മുഴുവൻ ഭക്തജനങ്ങളും സുരക്ഷിത സ്ഥാനങ്ങളിൽ മാറി നിന്നുകൊണ്ട് ഈ വെടിക്കെട്ട് ആസ്വദിക്കണമെന്ന്.
ഹലോ, ആറാട്ടുനടയിലൂടെ ഒരു ആംബുലൻസ് വരുന്നുണ്ട്. മാന്യ ഭക്തജനങ്ങൾ മാറിക്കൊടുക്കണമെന്ന് അറിയിക്കുകയാണ്. ഒരു ആംബുലൻസ് ആറാട്ടുനടയിലൂടെ കടന്നു വരുന്നുണ്ട്. മാന്യ ഭക്തജനങ്ങൾ മാറി നിന്ന് സഹകരിക്കണമെന്ന് അറിയിക്കുകയാണ്. മാന്യ ഭക്തജനങ്ങളെ വയലിലേക്ക് ഇറങ്ങി മാറി നിൽക്കണമെന്ന് അറിയിക്കുകയാണ്. ആംബുലൻസിന് പോകേണ്ട സൗകര്യം ഒരുക്കി കൊടുക്കണമെന്ന് അറിയിക്കുന്നു. നിങ്ങൾ ആംബുലൻസിന് പോകാൻ വേണ്ട സൗകര്യം ചെയ്തു കൊടുക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. ഹലോ, ആംബുലൻസിന് സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കണമെന്ന് അറിയിക്കുകയാണ്. മാന്യ ഭക്തജനങ്ങൾ രണ്ട് ഭാഗത്തേക്ക് മാറി നിൽക്കണമെന്ന് അറിയിക്കുകയാണ്. ആംബുലൻസിന് കടന്നു പോകാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. രണ്ട് സൈഡിലേക്കും പരമാവധി ഒതുങ്ങി നിൽക്കണമെന്ന് അറിയിക്കുകയാണ്. Thank you all.